Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
കനത്ത മഴയിൽ വെള്ളം കുത്തിയൊലിച്ചെത്തുന്നത് എടവണ്ണ പത്തപ്പിരിയം നല്ലാണി പ്രദേശത്തെ കുടുംബങ്ങൾക്ക് ഭീഷണിയാകുന്നു. റോഡിലെ ഡ്രെയിനേജിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ഇത് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു. പെരുകുളം കോളനിയിലെ വീടുകളിലേക്കുൾപ്പെടെയാണ് കനത്ത മഴയിൽ പത്തപ്പിരിയം മുക്കാലി മലയിൽ നിന്നും വെള്ളം കുത്തിയൊലിച്ചെത്തുന്നത്. ഇത് പ്രദേശത്തെ വീടുകൾക്ക് വലിയ ഭീഷണിയാണ് ഉണ്ടാക്കുന്നത്. ഗ്രാമസഭയിൽ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയിരുന്നു. എന്നാൽ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും പരാതിയുണ്ട്. ഡ്രൈനേജ് അടഞ്ഞതോടെ വെള്ളം കെട്ടിക്കിടന്ന് മറ്റു രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാഹചര്യവും നിലനിൽക്കുന്നതായി പ്രദേശവാസികൾ പറയുന്നു. ബന്ധപ്പെട്ടവർ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
വെള്ളം മറിയണുണ്ട്. പിന്നെ ഞങ്ങളെ വീടുമ്മക്ക് ചളി തെറിച്ചിട്ടും അങ്ങനെ ബുദ്ധിമുട്ടുണ്ട്. അതിലെന്തെങ്കിലും ഒരു കുറഞ്ഞൊരു എന്തെങ്കിലും പിന്നെ പക്ഷെ അതിലിങ്ങനെ വെള്ളം വന്നിട്ട് വണ്ടികൾ പോകുമ്പോ ഞങ്ങളെ വീടിക്ക് ചളി തെറിച്ചിട്ട് അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഒരു സേഫ്റ്റി ഇല്ല ഞങ്ങൾക്ക്. പിന്നെ റോഡ് വണ്ടികൾ പോകുമ്പോ എന്താണ് നമ്മളെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. അതിലെന്തെങ്കിലും ഒരു മാറ്റം, എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കണം അവിടെ, അതാ വേണ്ടത്.
ഉള്ള പ്രശ്നം തന്നെ ഞങ്ങൾക്ക് ആ റോട്ടിൽ നിന്നുള്ള വെള്ളം ഇതിലങ്ങോട്ട് വരല് നിർത്തണം. അപ്പോൾ അതിനവിടെ അരിച്ചാലില്ല. അരിച്ചാൽ മാന്തിങ്ങാണ്ട് ഇതിപ്പോൾ ആ മഴ പെയ്താൽ ആ മുക്കാൽ വെള്ളം മുഴുവൻ ഈ റോട്ടിലാണ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് ഇല്ലാതെയാകണം. കൽമലിലെ വെള്ളം മുഴുവൻ ഒക്കെ ഒക്കെ ഇതിലങ്ങനെ തന്നെ വരുന്നത്. നമുക്ക് നമ്മളെ മുറ്റത്തേക്കൊക്കെ തോനെ മഴ പെയ്താൽ മുറ്റത്തേക്ക്.
അല്ല, ആ മലേന്റെ മുകളിലുള്ള മുഴുവൻ വെള്ളം ഇതിന്റെ തൊടിയിക്കാ വരുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നേരിട്ട് കാണാം. അപ്പോൾ ഒലിച്ചുകൊണ്ടിരിക്കുക. വീടിന്റെ ചുറ്റും അവിടെ വന്ന് കാണാം. താഴത്ത് വെള്ളം ചാടിയിട്ടുള്ള എല്ലാ ഇടപാടും കാണുന്നുണ്ടെങ്കിൽ നേരിട്ട് കാണാം. ഭീഷണി തന്നെയാണ്. ഭീഷണി അല്ലാണ്ട് ഇടിഞ്ഞു നിൽക്കണ്ടേ? വീടിന്റെ ബാക്ക്, ആ വീടിന്റെ ബാക്ക് ഇടിഞ്ഞു നിൽക്കുകയാണ്.
അടിയന്തര പരിഹാരം ആവശ്യപ്പെട്ട് ബി ജെ പി നേതാക്കളും രംഗത്ത് വന്നിട്ടുണ്ട്. നടപടിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
ഇപ്പോൾ ഇവിടുത്തെ പ്രധാന പ്രശ്നം, ഈ മഴക്കാലം വരുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഈ പ്രദേശത്ത് ഒരു പത്ത് മുപ്പത്തഞ്ചോളം വീടുകളുണ്ട് ഇവിടെ. അതിൽ ഒരു കോളനി ഉൾപ്പെടുന്ന പ്രദേശം കൂടിയാണത്. ഈ മുകളിലുള്ള ഒരു മുക്കാലി എന്ന് പറഞ്ഞ മലയിൽ നിന്നുള്ള മുഴുവൻ വെള്ളവും ഒന്നിച്ച് ഈ ഭാഗത്തു കൂടിയാണ് ഒഴുകിപ്പോണത് മഴക്കാലത്ത്. ആ ഡ്രൈനേജ് എന്ന് പറഞ്ഞാൽ കാലാകാലങ്ങളുടെ ഡ്രൈനേജ് ഡ്രൈനേജ് അത് നന്നാക്കാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്. പല പ്രാവശ്യം പരാതിപ്പെട്ടിട്ടുണ്ട്, പല പ്രാവശ്യം ഈ ഗ്രാമസഭയിൽ നമ്മൾ ഉന്നയിച്ചിട്ടുണ്ട്, ഗ്രാമസഭയിൽ രേഖാമൂലം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ഗ്രാമസഭയിൽ പറഞ്ഞിരുന്നു, ഇവിടുത്തെ സ്ത്രീകളത് പറഞ്ഞിട്ടുണ്ട് ഈ പ്രയാസം. കാരണം ഈ അഴുക്ക് വെള്ളം ഒന്ന് ഒന്നിച്ചൊഴുകി ഈ വീടിൻ്റെ എല്ലാ മുറ്റത്തു കൂടിയും പല, ഇപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച മാതിരി വീടിന് ഭീഷണിയുണ്ട്, കുട്ടികളെ പ്രശ്നം വേറെ, അടുക്കള വരെ ഈ ഇതാണ് എന്താ പറഞ്ഞാൽ ഉറവ് പൊടിയുന്ന അവസ്ഥ ഉണ്ട്. അപ്പോൾ ഇതിനൊരു പരിഹാരം വേണം എന്നുള്ളതാണ് പറയുന്നത്. ശാശ്വതമായൊരു പരിഹാരം നമുക്ക് വേണം. ഈ പ്രദേശക്കാർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് തീർത്ത് കൊടുക്കണം എന്നാണ് പറയാനുള്ളത്. ഈ തോട്, ഈ ഡ്രൈനേജ് പറഞ്ഞാൽ അങ്ങോട്ട് പടിഞ്ഞാട്ട് പോയാൽ ആ തോട്ടിലേക്ക് പോകാം, പിന്നെ അങ്ങോട്ട് പോയാൽ ആ റോട്ടിലേക്കുള്ള ഡ്രൈനേജ് കൂടിയും വെള്ളം ഒഴുകി പോകും. അത് ഈ ഡ്രൈനേജ് ക്ലീനാക്കുക മാത്രമേ വേണ്ടൂ. ഇപ്പൊ നിലവിൽ ഈ സ്വകാര്യ വ്യക്തി നമ്മൾ തൽക്കാലമായിട്ട് ആ ഡ്രൈനേജിലുള്ള മണ്ണ് കുറച്ച് വാരി ഒക്കെ മാറ്റിയിട്ടുണ്ട്. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അവിടുന്ന് വരുന്ന ഈ വെള്ളം വന്ന് വെള്ളം ചരലും കൂടി വന്ന് റോട്ടിൽ വന്നിട്ട് വണ്ടിക്ക് പോകാനുള്ള ബുദ്ധിമുട്ട്, ബൈക്കുകളൊക്കെ സ്ലിപ്പാവുന്ന അവസ്ഥയുണ്ട്. അതേപോലെ നടന്നു പോണ ആളുകളെ വസ്ത്രത്തേക്ക് ചെളി തെറിച്ചുള്ള പ്രശ്നം. അപ്പൊ അതുകൊണ്ടായിരിക്കാം അദ്ദേഹം അത് തൽക്കാലം ആ കുറച്ച് മണ്ണ് മാന്തിയിട്ടത്. അത് ഇപ്പൊ അതിലേറെ പ്രശ്നം ഒരു കണക്കിന്. കാരണം നമ്മളെ കേരളത്തിൽ പൊതുവെ വ്യാപകമായിട്ടുള്ള പനികൾ, കോളറ, പല അസുഖങ്ങളും നിലനിൽക്കുന്ന ഈ സമയത്ത് കൊതുക് ഈ വെള്ളത്തിൽ കെട്ടുന്നത് കൊതുകിന്റെ ശല്യം നല്ലോണമുണ്ട്. അതൊക്കെ ഇവിടുത്തെ ഈ പ്രദേശവാസികൾക്ക് വലിയ ഭീഷണിയാണ്, അതൊരു വെല്ലുവിളിയായിട്ട് നിൽക്കുകയാണ്. അപ്പൊ അതിൻ്റെ പരിഹാരം കാണാൻ പഞ്ചായത്തും അതുപോലെ ഈ വാർഡ് മെമ്പറും ഉത്സാഹിക്കണമെന്നാണ് പറയാനുള്ളത്. നമ്മളെ അറിവ് പ്രകാരം ഒരു ആരോഗ്യവകുപ്പിന്റെ ഒരു ഫണ്ടും ആരോഗ്യവകുപ്പിന്റെ ഫണ്ടും പഞ്ചായത്ത് അതാത് വാർഡുകളിലേക്ക് ഫണ്ടും മഴക്കാലത്തിന് മുൻപായിട്ട് ശുചീകരണത്തിന് ശുചി ശുചിത്വത്തിന് വേണ്ടി ഫണ്ട് കിട്ടുന്നുണ്ടെന്നുള്ള നമ്മളെ അറിവ്. അത് എവിടൊക്കെയാണ് ഒരു അത് അപ്ലൈ ചെയ്യണമെന്ന് നമുക്കറിയില്ല, കാരണം നമ്മൾ കാണുന്നില്ല. ഈ മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഒരു ഫണ്ടിൻ്റെ നിലനിൽക്കെ അത് ഉപയോഗിച്ച് എവിടൊക്കെയാണ് നമ്മുടെ വാർഡിൽ ഓരോ വാർഡിലും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യണത് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇവിടെ പ്രത്യേകിച്ച് നമ്മൾ ഈ വാർഡിലൊന്നും കാണുന്നില്ല. അപ്പോൾ അതൊക്കെ ഈ അധികാരികൾ ശ്രദ്ധപ്പെടുത്തുകയാണ്. അത് ബന്ധപ്പെട്ട അധികാരികൾ ഇതിനു വേണ്ട സത്വരമായ നടപടികളെടുക്കണം. ഇല്ലെങ്കിൽ ബി ജെ പി ഇതിൻ്റെ പിന്നാലെ പ്രതിഷേധ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും എന്നാണ് പറയാനുള്ളത്.
Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.